ഡൊണാൾഡ് ട്രംപും പുടിനും തമ്മിൽ അലസ്കയിൽ വെച്ച് നടക്കാനിരിക്കുന്ന നിർണായക കൂടിക്കാഴ്ച റഷ്യ-യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ലോക രാഷ്ട്രീയത്തിലൊരു പുതിയ അധ്യായത്തിന് തുടക്കമിടുകയാണ്. മൂന്ന് വർഷം നീണ്ട ഈ യുദ്ധത്തിൽ ലോകത്തിന്റെ സാമ്പത്തിക, സാമൂഹ്യ, രാഷ്ട്രീയ മേഖലകളിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിയത്. അതിനാൽ ഈ കൂടിക്കാഴ്ചയെ ലോകം അതീവ ഗൗരവത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. ഈ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലം, അതിന്റെ തന്ത്രപരമായ പ്രാധാന്യം, ഇരു നേതാക്കളുടെയും ലക്ഷ്യങ്ങൾ, അതുപോലെ തന്നെ യൂറോപ്പിന്റെയും യുക്രൈന്റെയും ആശങ്കകൾ എന്നിവ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. കൂടിക്കാഴ്ചയ്ക്ക് അലസ്കയെ വേദിയായി തിരഞ്ഞെടുത്തത് കേവലം യാദൃച്ഛികമായ ഒരു തീരുമാനമല്ല, മറിച്ച് അതിന് ആഴത്തിലുള്ള ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് വരെ റഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന അലസ്കയെ സാമ്പത്തികമായി ലാഭകരമല്ലാത്തതിനാലും ബ്രിട്ടീഷ് ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ബുദ്ധിമുട്ടായതിനാലും ഏഴ് പോയിന്റ് രണ്ട് ദശലക്ഷം ഡോളറിനാണ് റഷ്യ അമേരിക്കയ്ക്ക് വിറ്റത്. ഒരു കാലത്ത് റഷ്യയുടെ അധീനതയിലായിരുന്ന ഭൂമിയിൽ വെച്ച് നിലവിലെ ലോക രാഷ്ട്രീയത്തിലെ ഏറ്റവും സങ്കീർണമായ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഇരു നേതാക്കളും ശ്രമിക്കുന്നു എന്നതും കൗതുകകരമാണ്. ഇതൊരു പുതിയ ലോകക്രമം രൂപപ്പെടുന്നതിനുള്ള സൂചനയാണോ അതോ റഷ്യക്ക് അനുകൂലമായ ഒരു പുതിയ കച്ചവടമാണോ എന്ന ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്നു. അലസ്കയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള മറ്റൊരു പ്രധാന കാരണം പുടിന് നേരിടാൻ സാധ്യതയുള്ള നിയമപരമായ വെല്ലുവിളികളാണ്. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് പുടിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റും നിലവിലുണ്ട്. എന്നാൽ അമേരിക്ക ഈ കോടതിയുടെ അധികാര പരിധിയിൽ വരാത്തതുകൊണ്ട് പുടിന് യാതൊരു സുരക്ഷാ ആശങ്കകളുമില്ലാതെ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാൻ കഴിയും. കൂടാതെ റഷ്യയിൽ നിന്ന് വളരെ അടുത്താണ് അലസ്ക സ്ഥിതി ചെയ്യുന്നത്. ഇത് യാത്രയുടെ സമയം കുറയ്ക്കാനും മറ്റ് രാജ്യങ്ങളുടെ അതിർത്തി കടക്കുന്നത് ഒഴിവാക്കാനും സഹായിക്കും. ഈ തന്ത്രപരമായ തിരഞ്ഞെടുപ്പുകൾ ഇരു നേതാക്കളും ഈ കൂടിക്കാഴ്ചയ്ക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഈ ഉച്ചകോടിയിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ പങ്കെടുപ്പിക്കാത്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. യുദ്ധം നേരിട്ട് അനുഭവിക്കുന്ന ഒരു രാജ്യത്തിന്റെ പ്രതിനിധിയെ ഒഴിവാക്കിയുള്ള സമാധാന ചർച്ചകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളതെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ചോദ്യം ചെയ്യുന്നു. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങൾ ഒരു സംയുക്ത പ്രസ്താവനയിലൂടെ യുക്രൈന്റെ പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. യുക്രൈനെ ഉൾപ്പെടുത്താതെയുള്ള ഒരു കരാറിന് ഫലമുണ്ടാകില്ലെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കായ കല്ലാസും വ്യക്തമാക്കി. റഷ്യക്ക് അനുകൂലമായ ഒരു കരാറിന് ട്രംപ് സമ്മർദ്ദം ചെലുത്തുമോ എന്നതാണ് യുക്രൈനിന്റെ ഏറ്റവും വലിയ ആശങ്ക. റഷ്യയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ യുക്രൈന് തങ്ങളുടെ ചില പ്രവേശികളെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇത് യുക്രൈന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായിരിക്കും. സമാധാനം പുനഃസ്ഥാപിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് സെലൻസ്കി പറയുമ്പോഴും രാജ്യത്തിന്റെ അഖണ്ഡതയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ അദ്ദേഹം തയ്യാറാകുമോ എന്നത് ഒരു നിർണായക ചോദ്യമാണ്. കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു മുമ്പ് റഷ്യൻ സൈന്യം യുക്രൈനിലെ കിഴക്കൻ മേഖലയിൽ നടത്തിയ സൈനിക മുന്നേറ്റം ശ്രദ്ധേയമാണ്. പൊക്രോവ് പട്ടണം ലക്ഷ്യമാക്കി റഷ്യൻ സൈന്യം ഏകദേശം പത്ത് കിലോമീറ്ററോളം ഭൂപ്രദേശം പിടിച്ചെടുത്തതായാണ് റിപ്പോർട്ടുകൾ. ചർച്ചകളിൽ തങ്ങൾക്ക് മേൽക്കൈ നേടാൻ പുടിൻ നടത്തുന്ന ഒരു തന്ത്രപരമായ നീക്കമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. കൂടുതൽ ഭൂപ്രദേശങ്ങൾ കൈവശപ്പെടുത്തിക്കൊണ്ട് ചർച്ചകൾക്ക് വരുമ്പോൾ റഷ്യക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ കൂടുതൽ ശക്തമായി ഉന്നയിക്കാൻ സാധിക്കും. ഇത് യുക്രൈന്റെ വിലപേശൽ ശേഷിയെ ദുർബലപ്പെടുത്തും. യുക്രൈൻ സൈന്യം കനത്ത ചെറുത്തുനിൽപ്പ് തുടരുന്നുണ്ടെങ്കിലും അംഗബലത്തിലും ആയുധബലത്തിലും മുന്നിലുള്ള റഷ്യൻ സൈന്യത്തെ നേരിടുന്നത് അവർക്ക് വലിയ വെല്ലുവിളിയാണ്. റഷ്യയുടെ സൈനിക നീക്കം ഉച്ചകോടിക്ക് മുന്നോടിയായി ലോകത്തിന് തങ്ങളുടെ ശക്തി ഓർമ്മിപ്പിക്കുന്ന ഈ നീക്കം കൂടിയാണ്.
ഈ ഉച്ചകോടി റഷ്യ-യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം നൽകാൻ കഴിയുകയുമില്ല. ഇരു നേതാക്കൾക്കും അവരുടേതായ ലക്ഷ്യങ്ങളുമുണ്ട്. പുടിന്റെ ലക്ഷ്യങ്ങൾ ഉൾപ്പെടുന്നവ ഭൂപ്രദേശങ്ങളുടെ അംഗീകാരം, അതായത് യുക്രൈനിൽ തങ്ങൾ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ റഷ്യയുടെ ഭാഗമായി അംഗീകരിക്കുക, നാറ്റോയുടെ കിഴക്കോട്ടുള്ള വികാസം തടയുകയും റഷ്യയുടെ സുരക്ഷാ ആശങ്കകൾക്ക് പരിഹാരം കാണുകയും ചെയ്യുക, റഷ്യക്കെതിരെ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കുക. ട്രംപിന്റെ ലക്ഷ്യങ്ങളും വേറെയാണ്. അതിൽ ആദ്യത്തേത് സമാധാന ദൂതൻ എന്ന പ്രതിച്ഛായയാണ്. റഷ്യ-യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിച്ച ഒരു സമാധാന ദൂതനായി തന്റെ പ്രതിച്ഛായ വളർത്തുക എന്നതാണ് ട്രംപിന്റെ പ്രധാന ലക്ഷ്യം. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്കും ഗുണം ചെയ്യും. അപൂർവ ധാതുക്കൾ ഖനനം ചെയ്യാനുള്ള അവസരം പോലുള്ള സാമ്പത്തിക വാഗ്ദാനങ്ങൾ നൽകി പുടിനെ അനുനയിപ്പിക്കാൻ ട്രംപ് ശ്രമിച്ചേക്കാം. റിപ്പോർട്ടുകൾ പ്രകാരം അലസ്കയിലെ പ്രകൃതി വിഭവങ്ങൾ റഷ്യക്ക് തുറന്നു കൊടുക്കാനും യുക്രൈനിലെ റഷ്യയുടെ അധീനതയിലുള്ള പ്രദേശങ്ങളിലെ ധാതുക്കളിൽ കൈവയ്ക്കാൻ അനുവദിക്കാനും ട്രംപ് ആലോചിക്കുന്നുണ്ട്. ഈ ഉച്ചകോടിയുടെ ഫലം ട്രംപ് എത്രത്തോളം വഴങ്ങിക്കൊടുക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും. യുക്രൈന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു കരാറിന് അദ്ദേഹം സമ്മതിക്കുമോ എന്നതും ഒരു പ്രധാന ചോദ്യമാണ്. റഷ്യ-യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു കരാർ ഉണ്ടായാൽ പോലും അത് യുക്രൈന്റെ പരമാധികാരം നഷ്ടപ്പെടുത്തുന്ന ഒന്നായിരിക്കാൻ സാധ്യതയുമുണ്ട്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രണ്ടാമതൊരു യോഗത്തിന് കളമൊരുക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യം. ആ യോഗത്തിൽ സെലൻസ്കിയെയും ഉൾപ്പെടുത്താൻ സാധ്യതയുമുണ്ട്. എന്നാൽ വെള്ളിയാഴ്ചത്തെ കൂടിക്കാഴ്ചയിൽ താൻ പ്രതീക്ഷിക്കുന്ന ഉത്തരങ്ങൾ ലഭിച്ചില്ലെങ്കിൽ രണ്ടാമതൊരു യോഗം ഉണ്ടാവില്ലെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. റഷ്യ വഴങ്ങിയില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. എങ്കിലും ആ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ഉപരോധങ്ങൾ, താരിഫുകൾ അല്ലെങ്കിൽ മറ്റ് നയതന്ത്രപരമായ നീക്കങ്ങൾ എന്നിവയായിരിക്കാം അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഈ സങ്കീർണമായ വിഷയത്തിൽ ട്രംപിന്റെ നയതന്ത്രപരമായ നീക്കങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നു. റഷ്യ-യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിന് കഴിയുമോ അതോ യൂറോപ്പിലെ രാഷ്ട്രീയ അസ്ഥിരത വർദ്ധിപ്പിക്കുമോ എന്നതും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഈ ഉച്ചകോടി യുക്രൈന്റെ മാത്രമല്ല, യൂറോപ്പിന്റെയും ലോക രാഷ്ട്രീയത്തിന്റെയും ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു നിർണായക നിമിഷമായിരിക്കും.